Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്ത് സന്തോഷങ്ങളാണ് നിങ്ങളിലേക്ക് ഇന്ന് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. സിക്സ് ഓഫ് വാൺസിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടെ നിങ്ങളിലേക്ക് നല്ലതുപോലെ ഒരു ഉയർച്ച വരുന്നുണ്ട്, ഒരു സക്സസ് വരുന്നുണ്ട്. വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. കണ്ടില്ലേ, നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് എത്തി നോക്കാൻ കഴിയുന്ന വിധത്തിനേക്കാളും ഉപരിയായിട്ട് നിങ്ങൾക്കൊരു ഉയർച്ച വരികയാണ്. നിങ്ങളെ ഒന്ന് കാണണമെങ്കിൽ മറ്റുള്ളവർ എത്തി നോക്കണം എന്ന് കണ്ടില്ലേ, ഇവിടെ എത്തി നോക്കുകയാണ് നിങ്ങളെ, എന്നിട്ട് നിങ്ങളുടെ മുഖം കാണാൻ പറ്റുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, മറ്റുള്ളവരെ അസൂയപ്പെടുത്തുന്ന വിധത്തിൽ നിങ്ങൾക്ക് ഒരു ഉയർച്ച വരികയാണ് ഇവിടെ ചെയ്യുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സക്സസിലേക്ക് അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു സന്തോഷത്തിലേക്ക് നീങ്ങാൻ ഇപ്പോൾ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് ഏറ്റവും നല്ലൊരു സക്സസ് ആണ്. കാരണം കണ്ടില്ലേ ഇവിടെ മാലയൊക്കെ പിടിച്ചിരിക്കുന്നത്. കാരണം മറ്റുള്ളവരുടെ ആദരവും പ്രശംസയും ഒക്കെ പിടിച്ചു പറ്റാൻ തക്കതായ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു. അതാണ് ഇവിടെ പറയുന്നത്. മറ്റുള്ളവരുടെ ആദരവ്, പ്രശംസ, അല്ലെങ്കിൽ അവരുടെ പ്രശംസയ്ക്ക് പാത്രമാകുന്ന, അവരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് വരുന്നു. കാരണം നിങ്ങൾക്കതുപോലെ നിങ്ങളുടെ കരിയർ സംബന്ധമായ ലൈഫിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റു ചില സാഹചര്യങ്ങളിലോ ഒക്കെയും ഒരു പ്രോഗ്രസ് വരികയാണ് ചെയ്യുന്നത്. മനസ്സിലായി? നിങ്ങൾ പഠിക്കുന്ന കാര്യത്തിലായിരിക്കാം ചിലപ്പോൾ ഒരു പ്രോഗ്രസ് വരുന്നത്. അതുമല്ലെങ്കിൽ നിങ്ങളുടെ ജോലിക്കാര്യത്തിലാവാം, ജോലിക്കാര്യത്തിൽ പ്രൊമോഷൻ വരാം, അതുപോലെ തന്നെ നല്ല ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നു. അതുമല്ല എങ്കിൽ ഏതെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് ഒരു ഉയർച്ച വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് മറ്റുള്ളവരെ അസൂയപ്പെടുത്തുന്നു എന്നുള്ളതും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് സമാധാനം, സന്തോഷമൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. കണ്ടില്ലേ, ഇവിടെ പേജ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്, ഇവിടെ നിങ്ങൾക്ക് അതിൽ അപ്പുറത്ത് സ്നേഹം വരുന്നുണ്ട്.
അപ്പൊ നിങ്ങളെ സ്നേഹിക്കാൻ ഒരുപാട് പേർ വരുന്നതായിട്ട് കാണുന്നു. ഒന്നുകിൽ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ, അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളിലേക്ക് ലവ് പ്രപ്പോസ് ചെയ്യുന്നതും ആവാം. അവർ മനസ്സിൽ അവർ ഒതുക്കിപ്പിടിച്ചിരുന്നു, ഹൈഡ് ചെയ്തിരുന്നു നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം. പക്ഷെ ഈ ഒരു സമയത്ത് അത് പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അവർ പറയണം പറയണം എന്ന് ഒത്തിരി നാളുകൊണ്ട് വിചാരിച്ചിരുന്ന ഒരു കാര്യമാണ്. നിങ്ങളെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ നിങ്ങളോടൊത്തിരി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ അവർ മനസ്സിൽ ആഗ്രഹിച്ചിരുന്നു. അത് നിങ്ങളോട് പറയണം എന്നും ആഗ്രഹിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളറിയാതെ ചിലപ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തികൾ ഉണ്ടാവാം. അതുമല്ല എങ്കിൽ അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് സഹകരണത്തിലിരിക്കുന്ന വ്യക്തികളാണ്. പക്ഷെ ഏതൊരു തരത്തിലുള്ള റിലേഷൻഷിപ്പാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് എങ്കിൽ അവളുടെ അപ്പോൾ നിങ്ങളുടെ മനസ്സ് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു സമയമാണ്. എന്താണ് ഈ ഒരു ബന്ധത്തിന്റെ അർത്ഥം എന്നൊന്നും നിങ്ങൾ തന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റിയിരുന്നില്ല. നിങ്ങളുടെ മനസ്സ് എപ്പോഴും കൺഫ്യൂഷനിലാണ്, എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണെങ്കിൽ ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് അവർ അത് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു. അവർ നിങ്ങളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനായിട്ടും വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. അടുത്തായിട്ട് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. സിക്സ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ? നിങ്ങൾക്ക് സാമ്പത്തികപരമായ ഒരു അഭിവൃദ്ധി വരും. പക്ഷെ എന്നിരുന്നാൽ കൂടെ അത് മറ്റുള്ളവർക്ക് കൊടുക്കാനും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണ്. പക്ഷെ ഇവിടെ സ്നേഹം, മറ്റുള്ളവർക്ക് സ്നേഹവും കൊടുക്കുന്നു, മറ്റ് കുറച്ച് ആൾക്കാരെ നോക്കിയിരുത്തിക്കൊണ്ട് അത് മറ്റുള്ളവർക്ക് കൂടുതലായിട്ട് കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് പേർ കണ്ടില്ല, ഇവിടെ ഇത് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് ലഭിക്കുന്നില്ല, മറ്റു ചിലർക്കാണ് അത് ലഭിക്കുന്നത്. സാമർഥ്യമുള്ളവർക്ക് ലഭിക്കുക അല്ലെ, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്നത് പോലെയാണ് ഇവിടെ. അപ്പോൾ നിങ്ങളത് ദാനം ചെയ്യാൻ തയ്യാറാണ്, നിങ്ങളിലേക്കൊരു അഭിവൃദ്ധി വരുമ്പോൾ ദാനം ചെയ്യാൻ തയ്യാറാണ്, അല്ലെങ്കിൽ നിങ്ങളത് കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ അത് അർഹതപ്പെട്ട ചിലർക്ക് മാത്രം ലഭിക്കുന്നു, ചിലർക്കത് ലഭിക്കുന്നില്ല. അപ്പോൾ സാമർഥ്യമുള്ളവർക്ക് അത് ലഭിക്കും. പക്ഷെ നിങ്ങൾക്കതിനുള്ള ഒരു സാധ്യത വരുന്നുണ്ട്, നിങ്ങളിലേക്ക് ആ ഒരു എനർജി വരുന്നുണ്ട്. എന്തെങ്കിലും മറ്റുള്ളവർക്ക് കൊടുക്കാൻ, അല്ലെങ്കിൽ മറ്റുള്ളവരോട് എന്തെങ്കിലും നല്ല സംസാരത്തിന്, അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പിന് ഒക്കെയുള്ള ഒരു സാഹചര്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ഒരു സാമ്പത്തികപരമായ സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്, സാമ്പത്തികപരമായ ഒരു അഭിവൃദ്ധി നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അങ്ങനെ വരുമ്പോൾ അത് പാവങ്ങളെ സഹായിക്കണം എന്നുകൂടി നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സിക്സ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്, കണ്ടില്ലേ? ഇവിടെ ഒരുപാട് ഒരുപാട് പ്രകാശത്തിലേക്ക് പോകുന്നു. ഇതുവരെയും ഇരുളടഞ്ഞ ഒരു ജീവിതത്തിലായിരുന്നു, കണ്ടില്ലേ? ഇവിടെ മാറ്റം കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ ഈ ഒരു മാറ്റത്തിലേക്കാണ് ഇവിടെ പോകാൻ പോകുന്നത്. ഇവിടെ എന്താണ്, കടലിൽ ഒരുപാട് തിരമാലകൾ ഇളകി അങ്ങനെ പ്രക്ഷുബ്ധമായ ഒരു മനസ്സ്, ആ പ്രക്ഷുബ്ധമായ ഒരു സാഹചര്യത്തിൽ കടലിരമ്പുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ, ആ ഒരു സാഹചര്യത്തിലായിരിക്കാം നിങ്ങൾ ഇതുവരെ കഴിഞ്ഞിരുന്നത്. കാരണം ഒരുപാട് മാനസിക സംഘർഷത്തിനടിമപ്പെട്ട, ഒരുപാട് മാനസിക സമ്മർദ്ദത്തിലടിമപ്പെട്ട ഒക്കെ നിങ്ങൾ ഇതുവരെ ജീവിച്ചിട്ടുണ്ടാവണം. അത് ഏതൊരു സാഹചര്യത്തിലായാലും, ചിലപ്പോൾ ഒരു ജോലിക്കാര്യത്തിന് വേണ്ടി നിങ്ങൾ പരിശ്രമിച്ചിട്ട് അത് ലഭിക്കാത്ത സാഹചര്യം, അതുമല്ലെങ്കിൽ വെളിയിൽ എവിടെയെങ്കിലും പോയിട്ട് വന്ന് വീട്ടിലേക്ക് കയറുമ്പോൾ നിങ്ങൾക്ക് തലവേദനയായി മറ്റു പലതരത്തിലുള്ള അസ്വസ്ഥതകൾ, വീട്ടിലുള്ളവരുമായിട്ട് വഴക്കിടുന്നു, എന്തൊക്കെയോ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളാണ് നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കുന്നത് ചിലപ്പോഴൊക്കെ. ഇതൊക്കെ ഒരു കാരണം എന്താണ് എന്ന് നിങ്ങൾക്ക് ഒരു എത്തും പിടിയും കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കാം. അപ്പോൾ അതൊരു വല്ലാത്തൊരു നെഗറ്റീവ് എനർജി നിങ്ങളെ കീഴ്പ്പെടുത്തിയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇത് നിങ്ങൾ അനുഭവിച്ചുകൊണ്ട് കുറച്ച് കാലം കൊണ്ടേ കഴിയുന്നുണ്ടാവും. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വസ്തുക്കളൊക്കെ വിറ്റ് പോകണം, അങ്ങനെ എന്നിട്ട് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നവർ, അല്ല എങ്കിൽ പഴയ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ടൊരു താമസം വേണം, മുന്നോട്ടൊന്ന് പോകണം, വേറൊരു വീട്ടിലേക്ക് താമസം മാറ്റണം എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്ന ഒരവസരം ഉണ്ടാകാം. അതുമല്ലെങ്കിൽ ഒരു ഓഫീസിൽ ജോലി ചെയ്തിട്ട് അവിടുത്തെ സാഹചര്യം നിങ്ങളുമായിട്ട് മാച്ചാവുന്നില്ല, നിങ്ങളുമായിട്ട് അത് ഒത്തുചേർന്ന് പോകുന്നില്ല, അവിടുത്തെ ആൾക്കാർ നിങ്ങളുമായിട്ട് ഒത്തുചേർന്ന് പോകുന്നില്ല, അപ്പോഴൊക്കെ നിങ്ങൾ മനസ്സുകൊണ്ട് ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാവാം. അപ്പോ അങ്ങനെ അവിടെ നിന്ന് ഒന്ന് രക്ഷപ്പെടണം എന്ന് നിങ്ങൾ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ എന്തായാലും അങ്ങനെയൊക്കെ വിഷമിച്ചിരുന്ന ഏത് തരത്തിലുള്ള ഒരു സാഹചര്യമായാലും നിങ്ങൾക്കിപ്പോൾ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്കിതിനെല്ലാം മറികടന്നിട്ടൊരു വെളിച്ചത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. ഇവിടെ ഒരു മാറ്റം നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൽ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഒത്തിരി ഒത്തിരി ബാക്കിൽ നിന്ന് കുറേ മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് ഏതൊരു കാര്യത്തിലായാലും, ചിലപ്പോൾ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള ടോക്സിക് ആയിട്ടുള്ള ബന്ധമാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്ന് നിങ്ങൾക്ക് കുറച്ചൊക്കെ ആശ്വാസം കിട്ടുന്ന ഒരു വഴിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്, ഏത് കാര്യത്തിലായാലും. ഇവിടെ ഫോർ ഓഫ് വാൺസിന്റെ എനർജിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അടിസ്ഥാന ഭദ്രത വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിന് ആകപ്പാടെ ഒരു മാറ്റം, ഇവിടെ ഒരു മാറ്റം സംഭവിക്കുന്ന കാര്യം നമ്മൾ സിക്സ് ഓഫ് സോഡിന്റെ എനർജിയിൽ പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ ഫോർ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ തീർച്ചയായിട്ടും ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്.
ഈ ഒരു സ്റ്റെബിലിറ്റിയിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് നേടാൻ കഴിയുന്നത്? ചിലപ്പോൾ വിവാഹം നോക്കിയിരിക്കുന്നവർക്ക് വിവാഹം നടക്കുന്ന സാധ്യത, അതുമല്ല എങ്കിൽ നല്ല നല്ല വിവാഹ ആലോചനകൾ നിങ്ങളിലേക്ക് വരുന്നു, അങ്ങനെ ഒരു സന്തോഷത്തിനുള്ള ഒരു അവസരം. അതുമല്ല എങ്കിൽ ഒരു പുതിയ വീട്ടിലേക്ക് നിങ്ങൾ പാലുകാച്ച് താമസം മാറുന്ന എനർജി, അതുമല്ല എങ്കിൽ കുട്ടികളുടെ വരവിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു സമയമാവാം. മനസ്സിലായോ? അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു എനർജിയാണ് ഇത്. വളരെയധികം സന്തോഷത്തിൽ കഴിയാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ കാര്യമായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന പങ്കാളി നിങ്ങളോടൊപ്പം വന്നു ചേരുന്നു, ഒരു റീയൂണിയൻ ഇവിടെ സംഭവിക്കുന്നുണ്ട്. മനസ്സിലായോ? അതൊരു സോൾമേറ്റ് കണക്ഷൻ ആവാം. അത്തരത്തിലുള്ള വളരെ പരിപാവനമായ ഒരു ബന്ധത്തിലേക്ക് ഇവിടെ നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ കുറെ കാലം കൊണ്ട് പ്രതീക്ഷിച്ചിരുന്ന ആ വ്യക്തി നിങ്ങളെ വിളിക്കുന്നുണ്ടോ സംസാരിക്കാൻ, അല്ലെങ്കിൽ അവരുടെ ഒരു മെസ്സേജ് വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു. എന്തായാലും പല കാര്യങ്ങളിൽ നിങ്ങളിവിടെ സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ്. അതുവഴി ചിലപ്പോൾ പുതിയ പുതിയ ചില വഴിത്തിരിവുകളിലേക്ക് നിങ്ങളുടെ ജീവിതം നീങ്ങുന്നു. അതുവഴി നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നു എന്നും വേണമെങ്കിൽ പറയാം. നിങ്ങൾക്കിവിടെ ആത്മീയതയിലേക്ക് പോകുന്ന അല്ലെങ്കിൽ സ്പിരിച്വലായിട്ട് കണക്ട് ആവാനുള്ള ഒരു എനർജി കൂടെയുണ്ട്. കാരണം 11 11 എന്നുള്ള നമ്പറാണ് ഇവിടെ വന്നിരിക്കുന്നത്. 11 11 കണ്ടോ? അപ്പോൾ ഈ ഒരു നമ്പർ എന്ന് പറയുന്നത് നിങ്ങളെ സ്പിരിച്വൽ വേയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന അല്ലെങ്കിൽ നിങ്ങൾ സ്വയം അങ്ങോട്ടേക്ക് നീങ്ങുന്ന എനർജിയാണ്. അവിടെയാണ് നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി വരാൻ പോകുന്നത്. 11 11 എന്നുള്ള നമ്പർ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. സ്ഥിരമായിട്ട് നിങ്ങൾ ചില നമ്പേഴ്സൊക്കെ കാണുന്നുണ്ടായിരിക്കാം, ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ വരാൻ പോകുന്നു. അവിടെ നിന്നാണ് നിങ്ങൾക്ക് ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നത് എന്ന് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്, വളരെ നല്ല എനർജിയാണ്. കണ്ടില്ലേ? ഇവിടെ നിങ്ങളിലേക്ക് സാമ്പത്തികപരമായ സ്രോതസ്സുകൾ വരുന്നുണ്ട്. ഒരു സാമ്പത്തികപരമായ കാര്യങ്ങൾക്കൊരു ഉന്നതി വരുന്നുണ്ട്, ഒരു ഉയർച്ച വരുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും ജോലി നോക്കിയിരിക്കുകയാവാം. അപ്പോൾ അല്ല എങ്കിൽ ഏതെങ്കിലും ജോലി ചെയ്തിട്ട് നിങ്ങൾക്ക് സാമ്പത്തികം കിട്ടാതിരിക്കുന്ന എനർജി ആവാം. ആ സാമ്പത്തികത്തിന് വേണ്ടി നിങ്ങൾ ഇവിടെ നോക്കിയിരിക്കുന്ന എനർജിയും ആവാം. എന്തായാലും പുതിയ പുതിയ ചില വഴിത്തിരിവുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. ചില വഴികൾ തുറന്ന് കിട്ടുന്നുണ്ട്, ചില സ്രോതസ്സുകൾ, അതാണ് പറഞ്ഞത്. മനസ്സിലായി? സാമ്പത്തികം വന്നു ചേരാനുള്ള, ചിലപ്പോൾ വിദേശത്തു നിന്ന് നിങ്ങൾക്ക് സാമ്പത്തികം വന്നു ചേരാം. നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ചിരുന്നത് നിങ്ങൾക്ക് ലഭിക്കാനുള്ള എനർജി ആവാം. ഇവിടെ പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ ഏസ് ആണ് വന്നിട്ടുള്ളത്. ഇവിടെ പുതിയൊരു തുടക്കം നിങ്ങൾക്ക് വരുന്നുണ്ട്. ഒരു സൂര്യനെ പോലെയുള്ള ഒരു പ്രകാശത്തിലേക്ക് നിങ്ങൾക്ക്, സൂര്യൻ ഉദിച്ചു വരുമ്പോഴുള്ള പ്രകാശം, അതാണ് ഇവിടെ പറയുന്നത്. ആ ഒരു പ്രകാശത്തിലേക്ക് നിങ്ങൾക്ക് ഇവിടെ നീങ്ങാൻ സാധിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ പുതിയ ഒരു വഴിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. പുതിയതായ ചില വരുമാന മാർഗങ്ങൾ, ഓപ്പർച്യൂണിറ്റീസ് ധാരാളമായി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. എന്തിനുള്ള ഓപ്പർച്യൂണിറ്റീസ്? സാമ്പത്തികം നേടിയെടുക്കാനുള്ളത്. ഇവിടെ സ്റ്റെബിലിറ്റി തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് സ്റ്റെബിലിറ്റി തരുന്നതാണ് സാമ്പത്തികം എന്ന് പറയുന്നത്. ഭൂമി തത്വമാണ്. അതായത് പെന്റക്കിൾ എർത്ത് സൈൻ ആണെന്ന് പറയുന്നില്ലേ, അതാണ് എർത്ത് സൈനാണ്. മനസ്സിലായോ? അപ്പോൾ അത് നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി തരുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സാമ്പത്തികപരമായ ഒരു അടിസ്ഥാനം ഉറയ്ക്കുന്നു. അതുമല്ല എങ്കിൽ പുതിയൊരു ജോലിയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാം. പുതിയ ജോലി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കുന്നത് തന്നെയല്ലേ, നിങ്ങളത് ഒത്തിരി കാലം കൊണ്ട് ചിലപ്പോൾ നോക്കിയിരിക്കുന്നതാവാം. എന്തായാലും പുതിയ ശമ്പളമാകാം. ഇതുവരെ ജോലി ചെയ്തിട്ട് ശമ്പളം കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ പുതിയ ശമ്പളമാകാം. ഏതൊരു വിധത്തിലായാലും നിങ്ങൾക്ക് അന്യ രാജ്യത്ത് നിന്ന് ചിലപ്പോൾ സാമ്പത്തികം വരാം. എവിടെ നിന്നായാലും കണ്ടില്ലേ, ഇവിടെ സമാധാനം ഉണ്ടാകുന്ന ഈ ഒരു സാമ്പത്തികം നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ, സാമ്പത്തികത്തിനായിട്ടുള്ള വഴി തുറക്കുമ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനമുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളോടൊപ്പം ചേരുന്നു. മനസ്സിലായി? നിങ്ങളുടെ സന്തോഷം കാണാനും കേൾക്കാനും ഒരുപാട് ആൾക്കാർ നിങ്ങളോടൊപ്പം ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കിങ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. സമൂഹത്തിൽ ചിലപ്പോൾ സാമ്പത്തികം ലഭിച്ചിട്ടായിരിക്കാം നിങ്ങൾക്ക് സമൂഹത്തിൽ ഒരു ഉയർച്ചയിലേക്ക് നീങ്ങാൻ സാധിക്കുന്ന. ഇവിടെ ഐശ്വര്യം, പ്രോസ്പെറിറ്റി, ഐശ്വര്യം കണ്ടില്ലേ, ഇവിടെ അബണ്ടൻസ് ധാരാളമായിട്ട് ഒരുപാട് കാര്യങ്ങളിൽ ഇവിടെ സന്തോഷിക്കാനുള്ള അവസരം നിങ്ങൾക്ക് ലഭിക്കുന്നു. ഒരു കിങ് ആയിട്ട് നിങ്ങൾക്കിവിടെ മാറാൻ സാധിക്കുന്നു. ഈ ഒരു സൊസൈറ്റിയിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇടപെടുന്ന സൊസൈറ്റി, നിങ്ങൾ ഇടപെടുന്ന സമൂഹത്തിൽ നിങ്ങൾക്കിവിടെ ഒരു കിങ് ആയിട്ട് മാറാൻ സാധിക്കുന്നു. Wands fire sign, Aries, Leo, Sagittarius energy. ഈ ഒരു വാൺസ് എന്ന് പറയുമ്പോഴത്താണ് നിങ്ങളുടെ ആവേശം ആളിക്കത്തുന്നതാണ്. അതായത് കുറെ കാലം കൊണ്ട് നിങ്ങളൊരു ജോലിയൊക്കെ നോക്കിയിരിക്കുന്നവരുണ്ടാവും. ഇവിടെ ചിലപ്പോൾ ജോലി ലഭിച്ചിട്ട് ആ ഒരു അതോറിറ്റി പവറിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നത് ഇപ്പോഴായിരിക്കണം. അല്ല എങ്കിൽ നിങ്ങളെ ഏതെങ്കിലും നേതൃത്വ സ്ഥാനത്തേക്ക് മറ്റുള്ളവർ സെലക്ട് ചെയ്യുന്നതും ആവാം. അങ്ങനെ വരുമ്പോൾ തന്നെ മറ്റുള്ളവരുടെ ഒരു കഥാപാത്രം, മറ്റുള്ളവരുടെ ഒരു നോട്ടത്തിലുള്ള കഥാപാത്രമായി നിങ്ങൾക്ക് തിളങ്ങാൻ സാധിക്കുന്നു. ഒരു കിങ്ങായിട്ട് തന്നെ ഈ ഒരു സമൂഹത്തിൽ ഒരു കിങ്ങായിട്ട് തിളങ്ങാനുള്ള സാധ്യത, അത് മറ്റുള്ളവർ നിങ്ങൾക്ക് ആദരവും അംഗീകാരവും തരുന്ന ഒരു എനർജിയാണ്. അങ്ങനെ അവർ തന്ന് ചിലപ്പോൾ അവർ നിങ്ങളെ സെലക്ട് ചെയ്തിട്ടുള്ളതാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾ സ്വയം കഷ്ടപ്പെട്ട് നേടിയെടുത്ത ഒരു പദവിയായിരിക്കണം. നിങ്ങളുടെ ഒരു ആവേശമുണ്ടല്ലോ, നിങ്ങൾ ആവേശത്തോടു കൂടി ഇതിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടുണ്ടാവണം. എനിക്കിത് നേടിയെടുക്കണം, ഈ ഒരു സിംഹാസനം എനിക്ക് കിട്ടണം, എനിക്കൊരു അതോറിറ്റി പവർ വേണം, അധികാര പദവി എനിക്ക് വേണം, എനിക്കൊരു സ്ഥാനം വേണം സമൂഹത്തിൽ എന്നൊക്കെ നിങ്ങൾ വിചാരിച്ച് സ്വയം നിങ്ങൾ അതിലേക്ക് ഇറങ്ങി തിരിച്ച് അതിനായിട്ട് നിങ്ങൾ എഫേർട്ട് എടുത്ത് പല കാര്യങ്ങളും ചെയ്തിട്ട് മറ്റുള്ളവരുടെ ആദരവൊക്കെ വാങ്ങിച്ച് നല്ല കാര്യങ്ങൾ സംസാരിച്ച് വളരെയധികം പോസിറ്റീവായിട്ടുള്ള സംസാരവും രീതിയും ഒക്കെ കൊണ്ട് നിങ്ങളെ മറ്റുള്ളവർ അത്തരത്തിലുള്ള ഒരു സ്ഥാനം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഐശ്വര്യം വരികയും സമൃദ്ധി വരികയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ ചുറ്റിനും കാണുന്നത്. കണ്ടില്ലേ, ഒരുപാട് സമൃദ്ധിയുടെ പൂക്കൾ വിടർന്നു നിൽക്കുന്നു. ഐശ്വര്യത്തിൻ്റെതായ എനർജി, അതുപോലെ ആവേശത്തിൻ്റെതായ എനർജി എല്ലാം ഇവിടെയുണ്ട്. നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് വരുന്നുണ്ട്. മനസ്സിലായി? ഇതെല്ലാം വരുമ്പോൾ അവർ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് കരുതുന്ന എന്താണ്? നിങ്ങൾക്ക് നല്ലൊരു സ്ഥാനം വേണം, നിങ്ങൾ പഴയതുപോലെ അല്ല ബുദ്ധിമുട്ടി കഴിയാൻ ഇടവരരുത് എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ നല്ലൊരു പദവിയിലേക്ക് വരുമ്പോൾ അവർ തീർച്ചയായിട്ടും വന്നിട്ട് അനുഗ്രഹിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ അവരുടെ അനുഗ്രഹത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇനി എന്താണ് വരുന്നത് നോക്കാം. The hanged മാനാണ്. കണ്ടില്ലേ, ഇവിടെ പുതിയൊരു അവയർനെസ് ലഭിക്കുകയാണ്. കണ്ടോ, ഇവിടെ ഇത്തരത്തിലുള്ള അവസ്ഥകളിലൂടെ മുന്നോട്ട് വരുമ്പോൾ ഇതുവരെയും കഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ കഷ്ടപ്പെട്ട ആ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്ക് അവയർനെസ് ലഭിച്ച് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഹാങ്ഡ് മാൻ പറയുന്നത്. കുറച്ചു കാലം ഇവിടെ തലയും കുത്തി നിന്നു, ഇനി എന്താണ് എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്നൊക്കെ ചിന്തിച്ചു കൂട്ടിയിരുന്നു. പക്ഷെ അവിടെയാണ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവയർനെസ് വരുന്നത്. കുറച്ചുകൂടി ഒരു തിരിച്ചറിവായി അവബോധമായി അങ്ങനെയൊക്കെ വരുമ്പോൾ മുന്നോട്ട് പോകാൻ വളരെയധികം വഴികളുണ്ടാവുന്നു എന്നുള്ളതാണ്. ചില കാര്യങ്ങളിൽ ഇവിടെ തീരുമാനമെടുക്കാനൊന്നും പറ്റുന്നില്ല. ചില കാര്യം മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണ്, ബുദ്ധി ഉദിക്കുന്നില്ല, ശരിയായ വിധത്തിൽ അത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല, മുന്നോട്ട് ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ തീരുമാനമെടുക്കാൻ പറ്റാതെ വിഷമസ്ഥിതിയിലായിരുന്ന ചില സമയം ഉണ്ടായിരുന്നു എങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്കൊരു അവയർനെസ് ലഭിക്കുന്നു എന്നുള്ളതാണ്. പുതിയൊരു കാഴ്ചപ്പാടിലൂടെ നിങ്ങൾക്ക് മുന്നോട്ടിവിടെ നീങ്ങാൻ സാധിക്കുന്നു, നിങ്ങൾക്കൊരു അനുഗ്രഹം ലഭിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്കത് മൂണാണ് കണ്ടില്ലേ, നിങ്ങളുടെ മനസ്സിലെ പേടിപ്പെടുത്തുന്ന പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. നിങ്ങളുടെ മനസ്സിലുള്ള ആങ്സൈറ്റി, ഫിയർ ഒക്കെ ഒഴിഞ്ഞു പോകുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫുൾ മൂൺ എനർജി അല്ലേ? അപ്പോൾ ഇവിടെ അങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് സന്തോഷത്തിലേക്ക് വരാൻ സാധിക്കുന്നു. നല്ലൊരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഹാങ്ഡ് വുമൺ ആണ് കണ്ടില്ലേ, ഇവിടെ ഒരു ഫെമിനിൻ എനർജിയാണ് ഇതിവിടെ. ഇവിടെ ചിലപ്പോൾ എന്തെങ്കിലും യോഗ ആസനങ്ങൾ ചെയ്യുന്ന എനർജി ഉണ്ടാവും. ഇവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് വരാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് അതിന് തക്കതായ എനർജി ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. വിദേശത്ത് നിന്ന് പോലും നിങ്ങൾക്കിവിടെ സാമ്പത്തികം ലഭിക്കുന്ന എനർജിയാണ്. നിങ്ങളിവിടെ വിദേശത്തേക്ക് പോകാൻ നോക്കിയിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അവിടെ നിന്നും നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കുന്ന എനർജിയാണ്. കാരണം നിങ്ങൾ പഠിച്ചുകൊണ്ട് ചിലപ്പോൾ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഉണ്ടാവാം. അപ്പോൾ അത്തരത്തിലുള്ള എനർജിയിലേക്ക് നിങ്ങൾക്കിവിടെ കണക്റ്റ് ആവാൻ സാധിക്കുന്നു. ഒരുപാട് കാലം കൊണ്ട് നിങ്ങളിവിടെ നോക്കിയിരിക്കുന്നതാവാം. ചിലപ്പോൾ വിദേശത്ത് പോയി പഠിക്കണം, മറ്റ് അന്യരാജ്യങ്ങളിൽ പോയി, വിദേശം മാത്രമല്ല അന്യരാജ്യങ്ങൾ എവിടെയായാലും പോകണമെന്നും അവിടെ നിന്നും കൂടുതലായിട്ട് മണി ഏൺ ചെയ്യണമെന്നും ഒക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് ഒരുപാട് പേരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് സാമ്പത്തികം നേടാനുള്ള എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആ സാഹചര്യം നിങ്ങളിലേക്ക് അടുത്തു വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ത്രീ ഓഫ് വാൻസിന്റെ എനർജിയാണ് കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ദൂരെ ദേശത്ത് പോകാൻ അവിടെ ഐശ്വര്യമുണ്ട്, കണ്ടില്ലേ? അപ്പൊ നിങ്ങളിവിടെ പ്രതീക്ഷിക്കുന്നിടത്ത് ഇതായിരിക്കണം നിങ്ങൾ മറ്റൊരു രാജ്യത്ത് പോയി പണം ഉണ്ടാക്കണമെന്നും അല്ലെങ്കിൽ കൂടുതലായിട്ട് മണി ഏൺ ചെയ്യണമെന്നുള്ള ആ ചിന്തകളില്ലേ, ആ ചിന്തകളിലേക്ക് നിങ്ങളിവിടെ ദൃഷ്ടി പായിച്ചുകൊണ്ടേ നിൽക്കുകയാണ്. മനസ്സിലായോ? അങ്ങനെ ദൃഷ്ടി പായിച്ചു നിൽക്കുന്ന ഈ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും വന്നു ചേരാനുള്ള എനർജിയാണ്. പലർക്കും അതിന് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അത് നിങ്ങൾ എഫേർട്ട് എടുത്ത് കാത്തു നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് വന്നു ചേരാൻ സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ സ്ട്രെങ്ത്, ഇനി അത് നേടിയെടുക്കണമെങ്കിൽ എന്താണ് വേണ്ടത്? അത്യാവശ്യമായിട്ട് സ്ട്രെങ്ത് വേണം. ഇവിടെ ധൈര്യം സംഭരിക്കും. മെന്റലി ഫിസിക്കലി ഒക്കെ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടാവണം. മെന്റലി ഫിസിക്കലി നിങ്ങൾക്ക് സ്ട്രോങ് ആവാൻ കഴിയുന്നെങ്കിൽ അത് മാത്രം മതിയോ? പോരാ. നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കണം. ഇന്നർ സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളുടെ സോളിനും കൂടെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കണം. സോളിനും കൂടെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കണമെങ്കിൽ എന്താണ് അത്യാവശ്യം? നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യണം. മനസ്സിലായി? അവിടെയാണ് നിങ്ങളുടെ ആന്തരികമായ ആ ഒരു ശക്തി കൂട്ടിയെടുക്കാൻ പറ്റുന്നത് മെഡിറ്റേഷനിലൂടെ മാത്രമാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ രണ്ട് വശത്തു കൂടെയുള്ള സ്ട്രെങ്ത് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവും, നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ഒന്നിനെയും പേടിക്കേണ്ട, മറ്റു പല സാഹചര്യങ്ങളെയും മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യണം, ചെയ്യാതിരിക്കരുത്. കണ്ടോ? ഇനി നിങ്ങൾക്ക് ഇന്നത്തെ ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാം. എന്തൊക്കെയാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഭാഗ്യം ഒന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എന്ത് ഭാഗ്യമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്?
4 കാർഡ്സ് എടുക്കാം. ഓട്ടം വന്നിരിക്കുന്നത് ബട്ടർഫ്ലൈ ആണ്. കണ്ടില്ലേ, ഇവിടെ ചേഞ്ച് ഫോർ the better. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് നല്ല ഒരു ബെറ്റർ ചേഞ്ച് വരുന്നുണ്ട്. ഒരുപാട് ഒരുപാട് നല്ല മാറ്റത്തിലേക്കാണ് നിങ്ങൾക്ക് ഇവിടെ പോകാൻ കഴിയുന്നത് എന്ന് പറയുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ, നല്ല മാറ്റത്തിലേക്കാണ് നിങ്ങൾക്ക് ഇവിടെ പോകാൻ കഴിയുന്നത്. ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. അത് ചിലപ്പോഴൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവണമല്ലോ. ഇവിടെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മാറ്റം തരുന്നത് തന്നെയാണ്. ഇവിടെ ലില്ലിയാണ് വന്നിരിക്കുന്നത്, സ്പിരിച്വൽ ലവ്. കണ്ടില്ലേ, സ്പിരിച്വൽ വേയിലൂടെ നിങ്ങൾക്ക് പോകാൻ പറ്റുമെന്ന് നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സ്പിരിച്വൽ ലവ്, ദൈവികമായ സ്നേഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. സ്പിരിച്വൽ ലവ് എന്ന് പറയുമ്പോൾ എന്താ? ആത്മീയ സ്നേഹമാണത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മാവിനെ അറിയാൻ കഴിയുമ്പോൾ തന്നെ എന്താണ് സംഭവിക്കുന്നത്? ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സ്നേഹം, തന്നെ തന്നെയുള്ള ഒരു സ്നേഹം, തന്നോട് തന്നെയുള്ള ഒരു സ്നേഹം. അപ്പോഴാണ് മറ്റുള്ളവർക്ക് സ്നേഹം തോന്നുന്നത്. അപ്പോഴാണ് ദൈവികമായ ചിന്ത കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്ന ഈ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് അടുത്തു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെ നല്ല എനർജിയാണ്. ഇവിടെ നോട്ടാണ് വന്നിരിക്കുന്നത്, അൺസക്സസ്ഫുൾ. ചില പ്ലാനുകളൊന്നും നിങ്ങൾക്ക് സക്സസ് ആയിട്ട് വരത്തില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ പ്ലാനുകളും എല്ലാവർക്കും അങ്ങ് സക്സസ് ആയിട്ട് വരണമെന്നില്ലല്ലോ. ഇന്ന് സക്സസ് ആയില്ലെങ്കിൽ നാളെ അത് സക്സസ് ആവും. മനസ്സിലായോ? അപ്പോൾ ഇന്ന് നമ്മളത് പ്രയത്നിക്കുന്നുണ്ടാവും. പക്ഷെ ഇന്ന് ചിലപ്പോൾ അതിന് ഒരു സക്സസ് വരണം എന്നില്ല. ചിലപ്പോൾ കുറച്ചുകൂടി കഴിയുമ്പോൾ ചിലപ്പോൾ നാളെയാവാം. മനസ്സിലായോ? ഇവിടെ കരിയറാണ്. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് ഒരു ടേബിൾ ഉണ്ട്. നിങ്ങൾക്കൊരു അതോറിറ്റി പവർ വരും എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ കിങ് ഓഫ് സോഡ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ സിക്സ് ഓഫ് സോഡിന്റെ എനർജിയിലും ഇവിടെ കിങ് ഓഫ് വാൻസിന്റെ എനർജി പറഞ്ഞപ്പോഴാണ് നമ്മൾ പറഞ്ഞത് പുതിയ ജോലി വരുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളെ തേടി എന്താണ് ഒരു ടേബിളും ഒരു ചെയറും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു സ്ഥാനത്തേക്ക് വരാൻ സമയമായിരിക്കുന്നു. ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കാറായിരിക്കുന്നു. നിങ്ങൾ അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിനായിട്ട് ഹാർഡ് വർക്ക് എടുക്കണം. സ്പിരിച്വാലിറ്റി ആൻഡ് പ്രാക്ടിക്കാലിറ്റി ഒന്നിച്ച് കൂട്ടിച്ചേർത്ത് വേണം മുന്നോട്ട് വരാൻ. അല്ലാതെ വെറുതെ ഒന്നും ഒരു കാര്യവും നടക്കില്ല. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒന്നും ഈസി ആയിട്ട് മുന്നോട്ട് പോകത്തില്ല. മനസ്സിലായി? എന്തെങ്കിലും നേടിയെടുക്കണമെങ്കിൽ നമ്മൾ അതിനായിട്ട് കഷ്ടപ്പെടണം. മനസ്സിലായോ? അങ്ങനെ നിങ്ങൾ കഷ്ടപ്പെട്ട് വരികയാണെങ്കിൽ, ദൈവത്തെ കൂടെ കൂട്ടുവിളിക്കുകയാണെങ്കിൽ, യൂണിവേഴ്സിന് ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം നടത്തി നിങ്ങൾ എല്ലായ്പ്പോഴും I am sorry, please forgive me, thank you, I love you ഇതൊക്കെ പറഞ്ഞ് പ്രയത്നിക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് വരാൻ സാധിക്കുന്നു. നിങ്ങൾക്കൊരു കരിയർ സംബന്ധമായ ഒരു കാര്യത്തിലേക്ക് കടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ സ്റ്റോർക്കാണ് വന്നിരിക്കുന്നത്. News of a birth or a new business opportunity. കണ്ടില്ലേ, ഇവിടെ വളരെ നല്ല എനർജിയാണ്. ഇത് നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്, ഒരു ന്യൂസ് വരുന്നുണ്ട്, ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു അവസരം വരാനുള്ള ന്യൂസ് വരികയാണ് നിങ്ങൾക്ക്. ഇവിടെ ത്രീ ഓഫ് വാൻസിന്റെ എനർജിയിൽ ഞാൻ പറഞ്ഞു നിങ്ങളിവിടെ കാത്തു നിൽക്കുന്നത് എന്തോ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്ന് അല്ലേ. നിങ്ങൾ അതിനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്, എഫേർട്ട് എടുത്തിട്ടുണ്ട്, നിങ്ങളത് മുന്നോട്ട് കടക്കാൻ ശ്രമിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പൊ നിങ്ങളിലേക്ക് അത് വരും. ആ ഒരു ന്യൂസ്, നിങ്ങൾ എവിടെ നിന്നോ ഒരു ന്യൂസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ന്യൂസ് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയുടെ ന്യൂസ് മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ വളരെയധികം സന്തോഷം തരുന്ന എനർജിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇതെല്ലാം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നവർ ചെയ്യണേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.